നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായിട്ട് നമ്മൾ കർക്കിടക മാസം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഞ്ഞിയും സൂപ്പും അതുപോലെ തന്നെ കഷായങ്ങളൊക്കെ വെച്ച് കുടിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ സൂപ്പ് ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ കർക്കിടക മാസത്തിലും സൂപ്പ് ഉണ്ടാക്കാറുണ്ട്. ഇത്തവണ പോത്തിൻ്റെ കാല് വെച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിതുപോലെ ആടിൻ്റെ തല വെച്ചിട്ടാണ് സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കമൻസുകളും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. എന്തായാലും ഇപ്രാവശ്യത്തെ കർക്കിടക മാസത്തിൽ പോത്തിൻ്റെ കാല് വെച്ചിട്ട് നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ നൂറ് രൂപയ്ക്ക് രണ്ട് കാലാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് ക്ലീൻ ചെയ്തിട്ട് വെട്ടി നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാണ്ട് ചെറിയ പീസൊന്നല്ല, അത്യാവശ്യം വലിയ പീസുകളായിട്ടാണ് അവർ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്ന് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഈ ഒരു പോത്തുംകാല് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ നാട്ടിൽ താമരപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പോത്ത് വെട്ടുന്ന കടയിൽ നിന്നാണ് കേട്ടോ. അവരാണ് നമുക്ക് ഈ ഒരു കാല് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിനേക്കാളൊക്കെ റേറ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപ എന്ന് കേട്ടപ്പോൾ എനിക്ക് അതിശയമാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനേക്കാളൊക്കെ റേറ്റ് ഉണ്ടാവുമെന്നാണ് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് ആ കടക്കാരുമായി മുൻപരിചയമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവരെനിക്ക് നൂറ് രൂപയ്ക്കാണ് ഈ ഒരു സാധനം തന്നത്. അപ്പോൾ അതുകൊണ്ട് ആര് ആ ഒരു കടയിൽ പോയി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നൂറ് രൂപേനെ വാങ്ങിക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ റേറ്റ് കൂട്ടുമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ നിലവാരം എന്ന് പറയുന്നത് ഈ നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മുന്നൊരു ആട്ടിൻ തല സൂപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന്. അതിലെനിക്കൊരു കമൻറ്റ് വന്നത് ആടിൻ്റെ തലയുടെ റേറ്റ് പറഞ്ഞപ്പോൾ നിങ്ങളുടെ നാട് ഏതാണ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര റേറ്റ് കുറവിൽ കിട്ടിയത് ആടിൻ തല, അങ്ങനെ ഒരു എന്താ പറയുക ഒരു കളിയാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് നുണ പറയുന്നതല്ല, എനിക്ക് കിട്ടിയ വില വിലയാണ് ഞാനിവിടെ നിങ്ങളോട് പറയുന്നത്. എനിക്കിതിൽ നിങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ടൊന്നും എനിക്ക് കിട്ടാനില്ല. അപ്പോൾ ശരിക്കുള്ള വിലയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതും അതുപോലെ തന്നെ നൂറ് രൂപയാണ്. എനിക്ക് തന്നെ അതിശയമായി നൂറ് രൂപ എന്ന് കേട്ടപ്പോൾ. അപ്പോൾ ആ ഒരു നൂറ് രൂപയുടെ കാല് വെച്ചിട്ടാണ് നമ്മളിന്ന് പോത്തുംകാലിൻ്റെ ഒരു സൂപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. വിറകടുപ്പിലാണ് നമ്മൾ ഈ ഒരു സൂപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്. എപ്പോഴായാലും നമ്മൾ സൂപ്പും കഷായവും ഒക്കെ ചെയ്യുന്നത് വിറകടുപ്പിൽ തന്നെയാണ്. അതാണ് ശരിക്കും ഉത്തമമായിട്ടുള്ള ഒരു കാര്യം. ഗ്യാസൊക്കെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം ഗ്യാസ് കത്തിച്ച് വേസ്റ്റായി പോകും. അപ്പോൾ വിറകുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ചെയ്യാം. പിന്നെ എപ്പോഴായാലും നമ്മൾ മൺകലത്തിൽ സൂപ്പ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് വലിയ കാലുകളായതുകൊണ്ടും കുറച്ചധികം ഉള്ളതുകൊണ്ടും നമ്മളിതുപോലെ വലിയൊരു കലമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇതുപോലെ ഒന്നര ബക്കറ്റ് വെള്ളമാണ് നമ്മൾ സൂപ്പ് വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടാണ് നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് സൂപ്പാക്കി എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറേഴ് മണിക്കൂറോളം നമ്മൾ നല്ല രീതിയിൽ തീ കത്തിച്ച് കൊടുത്തിട്ടാണ് സൂപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു പോത്തിൻ്റെ കാല് മുഴുവൻ നമ്മൾ ഈ ഒരു കലത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുപ്പിൻ്റെ മൂന്ന് സൈഡിൽ നിന്നും തീ ഇതുപോലെ നല്ല രീതിയിൽ വെച്ചിട്ട് വേണം കത്തിച്ചെടുക്കാനായിട്ട്. അതായത് നല്ല മുട്ടിവിറകൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ചൂടായിട്ട് കിട്ടും. ആദ്യം ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വെള്ളം ഇങ്ങനെ തിളച്ച് വരും. ആ ഒരു സമയത്താണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ തിളച്ച് ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഇതുപോലെ ചെറിയ പാട കെട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു പാട നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു മഞ്ഞ കളറിൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ഒരു ബ്രൗൺ നിറത്തിലൊക്കെയാണ് ഈ ഒരു പാട ഇങ്ങനെ തെളിഞ്ഞ് വരിക. അപ്പോൾ അത് നമ്മൾ ഒരു അരിപ്പ കൊണ്ട് ഇങ്ങനെ കോരിയെടുത്ത് കളയാം. അപ്പോൾ അത് ആവശ്യമില്ല, നമുക്ക് അത് ഒരു പൊട്ട വേസ്റ്റ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അത് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കില്ല. അതിനുശേഷം വീണ്ടും ഇതിങ്ങനെ വറ്റിച്ചുകൊണ്ടിരിക്കുക, നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ തിളച്ച് തുടങ്ങും. അങ്ങനെ തിളച്ച് തിളച്ച് ഇതിനുള്ളിലുള്ള ആ ഒരു മജ്ജയും അതുപോലെ തന്നെ നെയ്യും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങും. ഇതിൻ്റെ മുകളിൽ ആകെപ്പാടെ നെയ്യ് ഇങ്ങനെ പാട കെട്ടാനായിട്ട് തുടങ്ങും. ഇതുപോലെ കണ്ടില്ലേ, പാട കെട്ടി തുടങ്ങും. അതുപോലെ തന്നെ കാലൊക്കെ നല്ല രീതിയിൽ വെന്ത് തുടങ്ങും. അപ്പോൾ ദാ ഏകദേശം നമ്മൾ നല്ല രീതിയിൽ തീയൊക്കെ കത്തിച്ച് അര കലത്തോളം ആക്കിയിട്ടുണ്ട്. വെള്ളം പകുതിയൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു നൂറ് ഗ്രാമോളം ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല നാടൻ ഇഞ്ചി നോക്കിയിട്ട് എടുക്കുക. അത് നല്ല രീതിയിലൊന്ന് തൊലി കളഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു മൂന്ന് പൊറ്റ വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇതുപോലെ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ വൃത്തിയായി കഴുകി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. മിക്സിയിലെ ജാറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ അമ്മിക്കല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചതച്ച ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നാക്കി കഴുകി ക്ലീൻ ചെയ്ത് വെക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങും. ആടിൻ്റെ തല കൊണ്ടുള്ള സൂപ്പ് നമ്മൾ വീഡിയോ ആക്കി ചെയ്ത സമയത്ത് പലരും നമ്മളോട് കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു സംശയമാണ്, നിങ്ങൾ ഉപ്പിടാനായിട്ട് വിട്ടുപോയതാണോ, ഉപ്പ് നിങ്ങൾ ചേർക്കാറില്ലേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാറില്ല. ഇനിയിപ്പോൾ പലരും ഉപ്പ് ചേർത്തൊക്കെ സൂപ്പ് ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ആടിൻ്റെ കണ്ണും പല്ലൊക്കെ വെച്ച് സൂപ്പ് ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കാം. ചിലർ കണ്ണൊന്നും ഉപയോഗിക്കാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്, ഓരോരുത്തർ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. പല നാടുകളിലും പല രീതിയിലും പല എന്താ പറയുക പല രൂപത്തിലൊക്കെ ആയിരിക്കും ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം. അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞിരുന്ന രീതിയിലാണ് ഞാനിവിടെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ പലരും ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഇത് ഉഡായിപ്പ് സൂപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും ഉഡായിപ്പല്ല കേട്ടോ. നമ്മൾ ഏകദേശം ഒരു ആറേഴ് മണിക്കൂറോളം സ്ലോവ്ലി കുക്ക് ചെയ്തിട്ട് ഒരു സൂപ്പാക്കി എടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോരം എഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ വീഡിയോ ആക്കി പകർത്തി ഓരോ ഒന്നും മിസ്സാവാണ്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ഒരു ഉഡായിപ്പല്ല. നമ്മൾ ഇൻകത്തിന് വേണ്ടിയിട്ടോ ചെയ്യുന്നതല്ല, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മുടെ അമ്മമാർ പറഞ്ഞിരുന്ന അറിവ് നിങ്ങൾക്കും കൂടിയും ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് മറ്റേ വീഡിയോയിൽ വന്നിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കമൻറ്റുകളിൽ പറയാനായിട്ടുള്ള ഉത്തരം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മുടെ സൂപ്പൊക്കെ പകുതിയിൽ തിളച്ച് വറ്റി തുടങ്ങിയപ്പോൾ നമ്മൾ അതിലുണ്ടായിരുന്ന ആ ഒരു കാലുകളൊക്കെ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു. അതിനുശേഷം അതൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള നെയ്യും മജ്ജയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് വേറിട്ടെടുക്കുകയാണ്. ഇനി ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് നമ്മൾ കുക്ക് ചെയ്താലും ഈ മജ്ജയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഈ ഒരു കാലിൻ്റെ ഉള്ളിലിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് വെന്ത് കുക്കായി വന്നപ്പോൾ നമ്മളിതുപോലെ പൊളിച്ചിട്ട് അതിൻ്റെ മജ്ജയും കാലും കാലിൻ്റെ പുറം ഭാഗത്തുള്ള ചെറിയ ചെറിയ ഇതുപോലുള്ള നെയ്യിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മളിങ്ങനെ വേറിട്ടെടുത്തിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു കലത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ കാല് മാത്രമായിട്ട്, അതായത് എല്ല് മാത്രമായിട്ട് നമ്മൾ മാറ്റിയെടുത്തു. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള നെയ്യും മജ്ജകളൊക്കെ വീണ്ടും നമ്മൾ കലത്തിലിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോഴേക്കും ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് വറ്റി വരണം വെള്ളമൊക്കെ. അപ്പോൾ ദാ അമ്മ ദാ കുറച്ചൊക്കെ കാലുമെന്നൊക്കെ വേർ തിരിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എല്ല് നമ്മൾ മാറ്റി കളഞ്ഞു. അപ്പോൾ ദാ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിൻ്റെ ഇലയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മഞ്ഞൾ ഉണക്കി പൊടിച്ചത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള കുരുമുളക് ഒരു നൂറ് ഗ്രാമോളം ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്ന് ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ദാ നമ്മൾ ഇട്ടിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. ആടിൻ്റെ തലയാ തലയുടെ സൂപ്പ് വെച്ച ഭാഗങ്ങളായാലും ഇതുപോലെ തന്നെ പോത്തിൻ്റെ കാലിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ വരുന്ന വേസ്റ്റ് ഭാഗങ്ങളൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതിൽ ഉള്ളിലിട്ടിട്ടുണ്ടായിരുന്ന ഉള്ളിയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്നും കൂടി നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂറോളം നമ്മൾ സ്ലോവിലി കുക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു സൂപ്പാണ് ഈ ഒരു കലത്തിൻ്റെ അടിഭാഗത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ എത്രത്തോളം വെള്ളം വെച്ചിട്ടാണ് ഇത്രത്തോളം ആക്കിയിട്ട് വറ്റിച്ചെടുത്തിട്ടുള്ളതെന്ന്. പോത്തിൻ്റെ കാലൊക്കെ സൂപ്പ് വെച്ച് കുടിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് കടച്ചിൽ, അതുപോലെ തന്നെ ജോയിൻസിലുണ്ടാവുന്ന പെയിൻ, മുട്ടുവേദന, ഇതിനൊക്കെ നല്ലൊരു പരിഹാരം എന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലെ ഈ ഒരു മാസത്തിൽ സൂപ്പും കഷായങ്ങളൊക്കെ വെച്ച് കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. നമ്മുടെ സൂപ്പ് തയ്യാറായിട്ടുണ്ട്. അഞ്ച് ദിവസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സൂപ്പിൻ്റെ അവസാനം ചെറിയ കൊറ്റനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഊറ്റി മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ സൂപ്പ് നമ്മൾ രണ്ട് നേരമായിട്ടാണ് കഴിക്കുക, കാലത്തും വൈകിട്ടും. ചിലർ ഉള്ളി മൂപ്പിച്ച് സൂപ്പ് കഴിക്കുന്നവരുണ്ടായിരിക്കാം, ചിലർ വെറുതെ ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം കഴിക്കുന്നവരുണ്ടായിരിക്കാം. ഇത് എങ്ങനെ സ്റ്റോർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നെയ്യ് തെളിഞ്ഞു വരും. നെയ്യ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കി വരുന്ന സൂപ്പ് മാറ്റിയിട്ട് ഒരു ബൗളിലാക്കി വെക്കാം, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യാനുസരണം നമുക്ക് രണ്ട് നേരം എടുത്ത് ചൂടാക്കി ഉള്ളി മൂപ്പിച്ചോ അല്ലാതെയോ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബൈ.